ഹലോ ഹലോ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പോൾ റൂമിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ലൈവ് വന്നു കേട്ടോ. അപ്പോൾ.
സിനിമയിൽ മാത്രമല്ല സീരിയൽ മേഖലകളിലും നടിമാർക്ക് സംവിധായകരിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നുമൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഇതാ അനുമോൾ തനിക്കുണ്ടായ ദുരനുഭവത്തെപ്പറ്റി പറയുകയാണ്. ഒരു കാലത്ത് ഓടി നടന്ന് സീരിയലുകൾ ചെയ്തിരുന്ന അനുമോൾ പക്ഷേ ഒരിക്കൽ സീരിയൽ നിർത്തുന്നു. അതിൻ്റെ കാരണവും അനുമോൾ ഇപ്പോൾ വിശദീകരിക്കുന്നു. ഒരു സംവിധായകനിൽ നിന്നും ഉണ്ടായ മോശം അനുഭവമാണ് താരം പിന്മാറാനുണ്ടായ കാരണം. താൻ സീരിയൽ മൊത്തത്തിൽ നിർത്തിവെച്ചതാണ്. സിറ്റ്കോം ചെയ്യാനാണ് ഇപ്പോൾ ഇഷ്ടം. ഒരിടയ്ക്ക് നാലഞ്ച് സീരിയലൊക്കെ ഒരേ സമയം ചെയ്തിരുന്നു. സ്റ്റാർ മാജിക് അടക്കം ഓടി നടന്നാണ് ചെയ്തിരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ സീനുണ്ടാകും. വിശ്രമിക്കാനൊന്നും സമയമുണ്ടാകില്ല എന്നും അനുമോൾ പറയുന്നു. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞപ്പോൾ താൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് അസോസിയേറ്റിനോട് ചോദിച്ചു. കഴിച്ചോളാൻ പറഞ്ഞുവെന്നും അനുമോൾ പറയുന്നു. താൻ ഫുഡ് എടുത്തു വെച്ച് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംവിധായകൻ അനു എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വന്നു എന്നും അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ അയാൾ വന്ന് തന്നെ ഒരു ഭയങ്കര തെറിവാക്ക് വിളിച്ചു എന്നും അനുമോൾ പറയുന്നു. ഫുഡ് കഴിക്കാനാണോ വന്നതെന്ന് ചോദിച്ചു. താനത് കേട്ട് കരഞ്ഞുപോയി. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമെല്ലാം മൊത്തം കണ്ണുനീരായി എന്നും അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. അതിനുശേഷം അയാൾ തൻ്റെ അടുത്ത് വന്ന് സോറി പറയുകയും ചെയ്തു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു. സോറി പറഞ്ഞിട്ടെന്താ കാര്യം? ഇത്രയും ആൾക്കാരുടെ മുൻപിൽ വച്ചാണ് പറയുന്നത്. മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് അനുമോൾ പറയുന്നു. അതോടെ താൻ ആ സീരിയൽ നിർത്തി. തനിക്ക് കിട്ടിയ പ്രതിഫലവും കുറവായിരുന്നു. നായകൻ്റെ അനിയത്തിയുടെ വേഷമായിരുന്നു ആ സീരിയലിൽ. പ്രേക്ഷകർക്കും തന്നെ ഇഷ്ടമായിരുന്നു. അതിനാൽ സീരിയൽ നിർത്തിയപ്പോൾ സംവിധായകൻ വീണ്ടും വിളിച്ചു. പക്ഷേ ഞാൻ പോയില്ല എന്നും അതോടെ സീരിയൽ മൊത്തത്തിൽ നിർത്തിയെന്നും അനുമോൾ വ്യക്തമാക്കുന്നു. തെറി കേൾക്കണം, സമയത്ത് കൊണ്ടാക്കില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കണമെന്ന് വാശിയായി. അങ്ങനെയാണ് വീട് വെച്ചതും കാർ വാങ്ങിയതുമെല്ലാമെന്നും അനുമോൾ പറയുന്നു. ഓടി നടന്നാണ് സീരിയലുകൾ ചെയ്തിരുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറക്കമില്ലാതെയും ഒരിക്കൽ ട്രെയിനിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തു. എന്തിനാണ് ഇങ്ങനെ ഓടുന്നതെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് സീരിയലുകൾ കുറയുന്നത്. പിന്നീടാണ് surabhiyum suhasiniyum വരുന്നത്. സ്റ്റാർ മാജിക് വിട്ടിട്ടില്ല എന്നും അനുമോൾ കൂട്ടിച്ചേർക്കുന്നു.